Spoiler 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 alert. Kanguva എന്ന് പറയുന്ന പടം കണ്ടിട്ടുള്ളവർ മാത്രം ഈ ഒരു വീഡിയോ തുടർന്ന് കാണുക, അല്ലാത്തവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ, അതായത് വളരെയധികം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതീക്ഷ വെച്ച് റിലീസ് ചെയ്ത സൂര്യയുടെ പടമാണ് Kanguva എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് നെഗറ്റീവ്, അതായത് കംപ്ലീറ്റ്ലി ഒരു നെഗറ്റീവുകൾ എന്നുള്ള രീതിയിലൊക്കെ വന്നു. എന്തുകൊണ്ടായിരിക്കാം ആൾക്കാർ ഇത്രത്തോളം ഈ ഒരു സിനിമ നെഗറ്റീവ് എന്ന് പറഞ്ഞത്? Kanguva ആദ്യത്തെ ദിവസം തന്നെ വയനാട്ടിൽ ത്രീ ഡി അല്ലാത്ത ഷോ പോയി കണ്ട ഒരു വ്യക്തിയാണ്. സോ ത്രീ ഡി എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു കാര്യമാണ്. സോ എനിക്ക് തോന്നുന്നു അവിടുത്തെ രണ്ടാമത്തെ ഷോ തൊട്ടാണ് ത്രീ ഡി ഉണ്ടായിരുന്നത്. പക്ഷേ എന്നാലും ഫസ്റ്റ് ഷോ കണ്ടു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു സിനിമ ഇത്രത്തോളം നെഗറ്റീവ് വന്നതെന്നുള്ളൊരു ചിന്തകൾ എല്ലാവരും, അതായത് കണ്ടിറങ്ങിയവർക്ക്, ഇപ്പം ഒരുപാട് പേര് കാണാത്തവരൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഒരു സിനിമ എത്ര മോശമാണെങ്കിലും ഇങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത് സൂര്യ എന്ന് പറയുന്ന നടനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാന്നുള്ള രീതിയിലും, അല്ലെങ്കിൽ ഇത്ര മോശം പറയാനുണ്ടോ എന്നുള്ള രീതിയിൽ ഇത്രയും ബിഗ് ബജറ്റ് പടം, അതായത് അത്യാവശ്യം നല്ലൊരു പൈസ റിട്ടേൺ കിട്ടിയാൽ മാത്രമേ ആ പടം വിജയിക്കുകയുള്ളൂ, ഇതുപോലുള്ള പടങ്ങൾ വരുള്ളൂ എന്നൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിട്ട് കൂടി എന്തുകൊണ്ട് ഈ പടം കൊള്ളില്ല എന്ന് എല്ലാവരും ഇങ്ങനെ പറഞ്ഞു, എന്തുകൊണ്ട് ആൾക്കാർ ഫ്രസ്ട്രേറ്റഡ് ആയി എന്നുള്ളൊരു ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതിനെപ്പറ്റി നോക്കുകയാണെങ്കിൽ ഈ സിനിമയിലേക്ക് ഈ സിനിമയിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നല്ലതായിരുന്നോ എന്ന് ചോദിച്ചാൽ നല്ലതായിരുന്നു. പക്ഷേ പല സ്ഥലങ്ങളിലും ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ വിത്ത് ഈ നമ്മുടെ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ പോകുന്ന സമയത്ത് വളരെ അരോചകമായ രീതിയിലേക്ക്, അതായത് ഒരു എക്സ്ട്രാ ബാസ് എക്സ്ട്രാ സൗണ്ട് എന്നുള്ള രീതിയിൽ ഇതിൻ്റെ ആ ഒരു സംഭവം പോയി. അപ്പോൾ നമുക്ക് സ്ക്രീൻ പ്ലേ, ആ ഒരു സ്ക്രീൻ പ്ലേയിൽ നമുക്ക് കുറച്ച് ഇത് വന്നു കഴിയുമ്പം നമുക്ക് ഈ കേൾക്കുന്ന സൗണ്ടുകൾ വളരെ അരോചകമായി തുടങ്ങും. അതായത് നമുക്ക് സിനിമ ഒന്ന് രസമല്ലാത്ത ഒരു മോഡിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾ കേൾക്കുന്ന ഈ സൗണ്ടുകൾ എഫക്റ്റുകളൊക്കെ ഇല്ലേ, നമുക്ക് അരോചകമായി തോന്നി തുടങ്ങും. അങ്ങനെയാണ് ആ ഒരു സംഭവം. ഈ അരോചകത വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ ഒബ്വിയസ്ലി അത് കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല ആ ഒരു മൂഡിൽ നമ്മൾ കണ്ടു തരും. പക്ഷേ ഈ അരോചകത വരുമ്പോൾ, ഇപ്പോൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ പലരുടെയും പറഞ്ഞ സംഭവങ്ങളിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് ബോക്സുകളിൽ നമ്മളിപ്പോൾ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഈ തലവേദന എടുക്കുന്നു, ഇത് കണ്ടു കഴിഞ്ഞാൽ തലവേദന എടുക്കും എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ കമൻറ്റ് അടിക്കുന്നത് നിങ്ങൾ കേട്ട് വളരെ കുറച്ചായിരിക്കും കണ്ടിട്ടില്ല. അപ്പം ഈ സിനിമയിൽ പല കമൻറ്റ് ബോക്സുകളിലും കമൻറ്റിലൊക്കെ കണ്ടിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു തലവേദന എടുക്കുന്നു ഈ സിനിമ കണ്ടിട്ടെന്നുള്ള രീതിയിൽ. അത് ഇതാണ് സംഭവം. നമുക്ക് ഒരു സൗണ്ട്, ഇപ്പം നമ്മൾ ഒരു മ്യൂസിക് നമുക്ക് നല്ല ഇൻട്രസ്റ്റിങ് നല്ല രീതിയിൽ നമ്മൾ ആ സ്ക്രീൻ പ്ലേയിൽ ലയിച്ചു പോവുകയാണെങ്കിൽ നമുക്കത് അരോചകമായിട്ട് തോന്നില്ല. പക്ഷേ ഇവിടെ നമുക്ക് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അരോചകത വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഫ്രസ്ട്രേറ്റഡായി. നിങ്ങൾ ആ ഫസ്റ്റ് ഷോയൊക്കെ കണ്ട് തിയേറ്റർ ഒപ്പീനിയനൊക്കെ ചോദിക്കുന്ന ആൾക്കാർ പറയുന്ന ഒരു സംഭവമല്ലേ, ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡായി. അപ്പം നമ്മളിപ്പം ഒരു മോശമല്ല കൊള്ളില്ല എന്ന് പറഞ്ഞ് പോകുന്നവർ പകരം അവരാ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരു സിനിമാ തിയേറ്ററിൽ ഒരു ടിക്കറ്റിന് ഇപ്പം ഇപ്പം അത്യാവശ്യം നല്ല രൂപയുണ്ട്. ഒരു സോഫ സീറ്റും കാര്യങ്ങളൊക്കെ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ് രൂപ ഒരാൾക്ക് വരും. ഒന്നോ രണ്ടോ മൂന്നോ പേര് പോവുകയാണെങ്കിൽ അറുന്നൂറ്. ഇപ്പം നമ്മൾ മൂന്ന് പേര് പോയി അറുന്നൂറ് രൂപ നമ്മൾ മുടക്കുന്നു, നമ്മളെ വണ്ടിക്കൂലി നമ്മൾ മുടക്കുന്നു, രാവിലെ എണീച്ച് പോകുന്നു, എല്ലാം ഈ ഒരു സിനിമ എന്ന് പറയുന്ന മാധ്യമത്തെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നതുകൊണ്ട് അത്രത്തോളം നമുക്ക് ആ ഒരു സമയത്ത്, അതായത് സിനിമ കാണുന്ന പ്രേക്ഷകനെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ സിനിമ കാണുന്ന മൊമെൻറ്റിൽ ആ സിനിമയിലൂടെ കടന്നു പോകാനും നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഒഴിവാക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും. ഈ ക- ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ മറന്ന് ഈ ഒരു മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ രണ്ടര മണിക്കൂർ ഈ ഒരു സിനിമ കണ്ട് ഇങ്ങനെ ലയിച്ച് പോകാനാണ് ഈ ഒരു ഇരുന്നൂറ് രൂപ മുടക്കി ഈ ഒരു ടിക്കറ്റ് എടുക്കുന്നത്. അത് എടുത്തു കഴിഞ്ഞിട്ട് ഈ സിനിമ തിയേറ്ററിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സിനിമ ആ, സിനിമയും കൂടി നമ്മുടെ ഉള്ളിലുള്ള വിഷമത്തിന് ആക്കം കൂട്ടി നമ്മളെ മൈൻഡിനെ അരോചകമാക്കി കഴിയുമ്പം ഒബ്വിയസ്ലി പുറത്ത് വരുന്ന ആൾക്കാർ അങ്ങനെ റെസ്പോൺസ് ചെയ്യുള്ളൂ. അത് അറിഞ്ഞോ അറിയാതെയോ അവരിപ്പം അങ്ങനെ റെസ്പോൺസ് ചെയ്യണമെന്ന് പ- വിചാരിച്ച് ചെയ്യുന്നവർ കൂടി ആയിരിക്കില്ല അത് സംഭവം. അപ്പം ഈ നമ്മുടെ മെൻറ്റാലിറ്റി നമ്മുടെ മെൻറ്റാലിറ്റീനെ നമുക്കത് ബാധിക്കുമ്പോഴാണ് നമ്മൾ ആ ഒരു സംഭവം വരുന്നത്. പിന്നെ ഈ ഒരു സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ സ്പോയിലർ കാര്യങ്ങൾ പറയുന്നത്. അപ്പം സ്പോയിലറായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിന്റെ ഫസ്റ്റ് പാർട്ട്. ഫസ്റ്റ് പാർട്ടിൽ അതായത് കറണ്ട് സ്റ്റേജ് കാണിക്കുന്നുണ്ട്. അത് വളരെ അതായത് ആഹ് ഈ ഒരു സിനിമയുടെ ഏഹ് അതായത് നമുക്ക് ഫസ്റ്റ് ഇംപ്രഷൻ കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ ഫസ്റ്റ് നമ്മളെ സെക്കൻഡ് ഗെറ്റപ്പിലുള്ള സൂര്യനെ കാണുന്നതും ആ രണ്ടായിരത്തി ഇരുപത്തിനാല് കറണ്ട് സ്റ്റേജിൽ കാണിക്കുന്ന സംഭവങ്ങൾ. അത് വളരെ നമുക്ക് ആ ഒരു കോമഡികളായാലും എല്ലാം ആയാലും ആ സിനിമയിലുള്ള ഫുൾ എക്സ്പെക്റ്റേഷൻ ഫസ്റ്റ് തന്നെ തുലച്ച് കളയുന്ന രീതിയിലേക്ക് ആ ഒരു സംഭവം കൊണ്ടിട്ട് ഉറപ്പായിട്ടും ആ ഒരു സംഭവങ്ങൾ കൊണ്ടിട്ടു എന്നുള്ള ഒരു സംഭവമാണ് ഈ ഒരു സിനിമയിൽ രണ്ടാമതായിട്ട് വന്നിട്ടുള്ള ഒരു ആ, അതായത് ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ബാധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്. അതിൽ ശരിക്കും അത് അത് പോർട്രേ ചെയ്തിട്ടുള്ള ആ രീതികൾ ചിലപ്പം ആ, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാതിരുന്നിരിക്കാം എന്നുള്ളതാണ് ആ, ആ സിനിമയിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സംഭവം. പിന്നെ നായിക നായിക ഒരു പേരിനൊരു നായിക വേണമല്ലോ എന്നുള്ള രീതിയിലാണ് നായികനെ പ്ലേസ് ചെയ്ത പോലെ എനിക്ക് തോന്നി. അതായത് ഈ സിനിമ എല്ലാം കൂടി ചേർന്ന ഒരു കൊമേഴ്ഷ്യൽ എലമെന്റ് ആണ്. ഇപ്പോഴത്തെ പ്രേക്ഷകരൊന്നും അങ്ങനെയല്ല. ഇപ്പോൾ പ്രേക്ഷകർക്ക് ഇപ്പോൾ നായിക ആ ഒരു കൊമേഴ്ഷ്യൽ എലമെൻറ്റ് എല്ലാ എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, എന്നാലും ഭൂരിഭാഗം പ്രേക്ഷകരും ഈ സിനിമ കാണാൻ വരുന്നവരും ഈ ഒരു സംഭവമൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടല്ല ഈ ഒരു സിനിമ കാണാൻ വരുന്നത്. അവർക്ക് ഇപ്പോഴത്തെ പ്രേക്ഷകരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇപ്പം വിജയിക്കുന്ന സിനിമകളായാലും എല്ലാവരും അവർ ആ ഒരു കഥേനെ വളരെയധികം, അതായത് അവർ ആ എൻഗേജ്മെൻറ്റ് റേഷ്യോ, അതിപ്പം കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റ് എൻഗേജ്മെൻറ്റ് റേഷ്യോ ഒന്നുമല്ല, അവർക്ക് ആ കഥ നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ, നല്ല രീതിയിൽ സ്ക്രീൻ പ്ലേ വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഈ ഒരു കൊമേഴ്ഷ്യൽ എലമെൻറ്റ്, അതായത് ഗ്ലാമറസ് വേഷങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവമൊന്നും ഇവർക്ക് വേണ്ടേ വേണ്ട. അവർക്കത് പിടിച്ചു നിർത്താൻ അങ്ങനത്തെ ഒരു സംഭവമേ ഇപ്പോഴത്തെ സിനിമകൾക്ക് വേണ്ട എന്നുള്ളതാണ് പല സിനിമകളുടെയും വിജയങ്ങൾ നമ്മളെ തെളിയിക്കുന്നത്. ഈവൻ നായികമാർ പോലും അധികം ഇല്ലാത്ത, ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് അങ്ങനത്തെ സിനിമകളിലൊന്നും നായികമാർ പോലും ഇല്ലാത്ത രീതിയിലാണ് ആ സിനിമ എടുത്തു വെച്ചിട്ടുള്ളത്. ആ സിനിമ വിജയിച്ചു. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആ ജനങ്ങൾ അതല്ല എക്സ്പെക്ട് ചെയ്യുന്നത്, എല്ലാ ഗ്ലാമറസ് വേഷവും അത് വേണ്ട എന്നുള്ള രീതിയിൽ. പക്ഷെ അതൊന്നും അല്ല എക്സ്പെക്ട് ചെയ്യുന്നത്. അവർക്ക് ആ ഒരു കഥയിൽ ഇങ്ങനെ രസിച്ച് ആ ഒരു രണ്ടര മണിക്കൂർ ഇങ്ങനെ പോകണം. അത് ഇമോഷണലി ഏത് ഇമോഷണലാണെങ്കിലും ആ ഒരു രീതിയിൽ പോകാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ സിനിമ ഇഷ്ടപ്പെടും.
ഇനി ഈ Kanguva എന്ന് പറയുന്ന സിനിമ അത്രത്തോളം മോശമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വിഷ്വൽ ക്വാളിറ്റിയിലൊന്നും എനിക്കൊരു സംശയമില്ല. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വൗ വൗ ഫാക്ടർ തരുന്ന കുറേ എലമെൻസുകളും കുറേ ഫ്രെയിമുകളും കാര്യങ്ങളൊക്കെ ഈ സിനിമയിലുണ്ട്, ഇല്ലന്നൊന്നും പറ അല്ല പറയുന്നത്. പക്ഷേ ഈ അരോചകത കൂടി കഴിഞ്ഞപ്പോഴാണ് ആൾക്കാർ ഈ ഒരു ഫ്രസ്ട്രേറ്റഡ് ആയത്. അപ്പോൾ നമുക്ക് നമ്മുടെ തല നമ്മൾ കണ്ടു അല്ലെങ്കിൽ നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന സൗണ്ട് വളരെ ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള സൗണ്ടുകളും കാര്യങ്ങളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഒബ്വിയസ്ലി അതിൻ്റെ അതിൻ്റെ ഒരു പ്രതി ഇങ്ങനെ നമ്മൾ അതിൻ്റെ ഒരു നേരെ തിരിഞ്ഞ് വിപരീതമായിട്ടുള്ള സംഭവം നമ്മളുടെ മൈൻഡിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരും, അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും. നമുക്കിപ്പം ഇറിറ്റേറ്റഡ് ആയിട്ട് ഇങ്ങനെ സൗണ്ട് ഒരു ഈച്ച ഇങ്ങനെ എന്ന് പറയുമ്പോൾ നമ്മൾ ഇറിറ്റേറ്റഡ് ആവും, നമുക്ക് ദേഷ്യം വരും, നമ്മൾ ആ ഒരു ഇത് ഫ്രസ്ട്രേഷൻ നമ്മളെ പുറത്ത് കാണിക്കും. ആ ഒരു സംഭവം തന്നെയാണ് എനിക്ക് തോന്നുന്നത് പലരിലും ഈ ഒരു സിനിമയിൽ നിന്ന് കണ്ടിട്ടുള്ളത്. അത് തന്നെയാണ്. അത് ഇപ്പം സിനിമ കാണാത്തവർക്കൊക്കെ പലരിലും പല കമൻറ്റ് ബോക്സുകളിലും കമൻറ്റ് അടിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇത് ഇത്രത്തോളം മോശം പറയാനുള്ള ഒരു സാധനമാണോ, ഇത്രത്തോളം മോശമാണോ, ഒരു സിനിമ മോശമാണെങ്കിൽ മോശമാണെന്ന് മാത്രം പറഞ്ഞാൽ പോരെ, എന്തിന് ബാക്കിയൊക്കെ വിളിച്ച് പറയുന്നു എന്നുള്ള രീതിയിലൊക്കെ. അപ്പം സിനിമ കണ്ടിറങ്ങി വന്ന പ്രേക്ഷകരുടെ ഒപ്പീനിയൻ നിങ്ങൾ നോക്കുമ്പോൾ സിനിമ കണ്ടിട്ട് അത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് അവർ ഇറങ്ങിയത്, അവർക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉള്ളതും ഈ ഒരു സിനിമ, അതായത് എക്സ്പെക്റ്റേഷൻസും ഈ ഒരു സിനിമയുടെ വളരെ ഇമ്പോർട്ടൻറ്റ്. അതായത് ഇത്രത്തോളം ആൾക്കാരെ ചൊടിപ്പിക്കാനുള്ളൊരു കാര്യം. ഇപ്പം ഒരു സിനിമ കാണാൻ പോകുമ്പോൾ, ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ പോകുമ്പോൾ അതിൻ്റെ പരസ്യങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കും. ഇപ്പം അവർ സൂര്യ ആയാലും സംവിധായകനൊക്കെ ആയാലും ഇതിന് ഒരു ഹൈ എക്സ്പെക്റ്റേഷൻസ് തന്നിരിക്കുകയാണ്. ഇത് ഇങ്ങനെയായിരിക്കും. ഇപ്പം സൂര്യ ഒരു പ്രസ് ഇതിൽ പറയുന്നുണ്ടായിരുന്നു, ഈ സിനിമ കാണുമ്പോൾ ഇന്ത്യയിലെ സംവിധായകന്മാരെല്ലാം എല്ലാം വാ പൊളിച്ചിരുന്ന അത്രയും വൗ ഫാക്ടറോടുകൂടി ഈ സിനിമ കാണും എന്നൊക്കെയുള്ള രീതിയിൽ എക്സ്പെക്റ്റേഷൻ തരുമ്പം ഒബ്വിയസ്ലി ഈ സിനിമ കാണാൻ പോകുന്ന പ്രേക്ഷകനും ആ സൂര്യക്ക് ഇത്ര ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു, അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിനിമയായിരിക്കും എന്നുള്ളൊരു തോന്നലും കാര്യങ്ങളൊക്കെ ഒബ്വിയസ്ലി എല്ലാവരുടെ മൈൻഡിൽ കൂടെയും പോകും. ഈ പോയതും ഈ ഒരു സിനിമേനെ ബാധിച്ചിട്ടുണ്ട്. ഈ ഒരു എക്സ്പെക്റ്റേഷനൊക്കെ വെച്ചിട്ടാണ് തിയേറ്ററിലേക്ക് ഒരാൾ കയറി വരുന്നത്. ആ കയറി വരുന്ന ആൾക്ക് ഇത് കാണുന്ന സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവും, ഉറപ്പായിരിക്കും. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു സിനിമയുടെ പരാജയ എലമെൻ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇത് കൂടാതെ എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് എലമെൻറ്റ്സ് ആയിട്ട് തോന്നുന്നുണ്ടോ? സിനിമയുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ സിനിമയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? പിന്നെ നമ്മൾ തിയേറ്ററിൽ കാണുന്ന സമയത്ത് നമ്മൾ ഒ ടി ടിയിലും ഇതിലും കാണുന്ന പോലെയല്ല, നമുക്ക് വേണ്ട സമയത്ത് സൗണ്ട് കുറയ്ക്കാനോ അല്ലെങ്കിൽ കുറച്ച് ഭാഗം അടിച്ച് കളയാനോ ഒന്നും പറ്റില്ല. നമ്മൾ ഇരുന്ന് കാണുന്ന ആ ഒരു മൊമെൻറ്റ് ഫുൾ അൾട്ടിമേറ്റ്ലി നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ഇരുന്ന് ഇങ്ങനെ കാണുക, അതാണ് നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഒ ടി ടിയും കാര്യങ്ങളും പ്ലാറ്റ്ഫോമുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളൊക്കെ വേറൊരു വേണ്ടാത്തൊരു പോർഷൻ വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യുക. ആ രീതിയിലൊക്കെയാണ് നമ്മൾ പലരും സിനിമകളും കാര്യങ്ങളൊക്കെ കാണുന്നത്. തിയേറ്ററിലേക്ക് വരുമ്പോൾ നമ്മൾ ആ ഒരു രണ്ടര മണിക്കൂർ ആ എന്ത് ആണോ അത് കറക്റ്റായിട്ട് നമ്മൾ കാണുന്ന ആ ഒരു എലമെൻറ്റും അതും നമുക്ക് ചില സമയങ്ങളിൽ നമുക്ക് പ്രശ്നം ഉണ്ടായേക്കാം. സിനിമേൻ്റെ സ്ക്രീൻ പ്ലേയും കാര്യങ്ങളൊക്കെ ചില സമയത്ത് നമ്മളെ കയ്യിൽ നിന്ന് വിട്ടുപോയി, അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ മൈൻഡിനെ നമുക്കൊരു ഇത് തോന്നി. പിന്നെ അതുപോലെ തന്നെ ആ ഈ സിനിമയിൽ ഒരു കാര്യം കൂടി ഞാൻ വിട്ടുപോയി, അതായത് ഈ ഫാൻറ്റസി എലമെൻറ്റുകളില്ല, അതായത് ഫാൻറ്റസി എലമെൻറ്റുകളായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഈ സിനിമയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്പോയിലർ. അപ്പം സിനിമയിൽ ഒരു ഭാഗത്ത് ഒരു ബൈക്ക് സ്റ്റണ്ട് ചെയ്ത് വിമാനത്തിലേക്ക് കയറുന്ന രംഗങ്ങളും, ഇവിടെ വയറ്റിൽ വെടി കൊണ്ടിട്ട് ആ വെടി കൊണ്ട മൊമെൻറ്റിൽ ഒരു ഒരാളുടെ വയറ്റിൽ വെടികൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അയാൾ അത്രയും സ്ട്രഗിൾ ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം വിമാനത്തിൻ്റെ ആ ഒരു ഡോറിൽ തൂങ്ങി നിന്നുകൊണ്ടൊക്കെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിമാനമാണ്. അതായത് എയറിൽ എയറിൽ ആ കാറ്റിനെയൊക്കെ പ്രതികരിച്ച് ഒറ്റ കയ്യിൽ വിമാനത്തിൻ്റെ ആ ഒരു ഡോറിൽ തൂങ്ങി പിടിച്ച് പിന്നെ അവിടുന്ന് ചാടി അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറുക എന്നൊക്കെ പറയുമ്പോൾ, യെസ്, ഇതൊരു ഫാൻറ്റസി സിനിമയാണ്. നമ്മൾ അങ്ങനെയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാലും നമുക്കൊരു മിനിമം ഒരു സംഭവങ്ങളില്ലേ, ആ ഒരു സംഭവം നമ്മളെ നമ്മളെ പിന്നോട്ടടിക്കും. ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള രീതിയിൽ. സോ ബാക്കിയൊക്കെ നിങ്ങൾ സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.